ഓം ശ്രീധർമ്മശാസ്താവേ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ. കാന്തവിഗ്രഹം ശാന്തമാനസം പന്തളാധിപോപാന്തസേവിതം ദാന്തസദ്ഗതിം ചിന്തിതപ്രദം ഭൂതനായകം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ധർമ്മബോധകം കർമ്മസാക്ഷിതം ശർമ്മസാധകം ദുർമദാന്തകം നിർമ്മമാർച്ചിതം നിർമ്മലാത്മകം ഭൂതപാലകം ദേവമാശ്രയേ. ഇന്ദ്രവാപികാ തീരവാസിനം സാന്ദ്രചന്ദ്രിക ഹാസസുന്ദരം ചന്ദ്രചാപനേർഘോഷഭീഷണം ഭൂതഭാവനം ദേവമാശ്രയേ. വേദബോധിതം ഭേദവർജിതം ഖേദനാശനം മോദദായിനം ശ്രീദസേവിതം നാദരൂപിണോ ഭൂതിഭൂഷണോ ദേവമാശ്രയേ. സക്തിനാശകം രക്തിദായകം ഭക്തിവർദ്ധകം ഭുക്തിസാധകം മുക്തിദായകം വ്യക്തവൈഭവം ഭൂതിപുഷ്കലം ദേവമാശ്രയേ. അരുണകോമളം തരുണസുന്ദരം കരുണയാകുലം വരുണപൂജിതം തരണിതേജസം മരണമോചകം ശരണമാശ്രയേ ശബരികേശ്വരം.
മദനമോഹനം മദവിനാശനം കഥനഭേദിനം ഗതവിമോചനം രതനശോഭിതം ഹൃദധിവാസിനോ ശരണമാശ്രയേ ശബരികേശ്വരം. സുജനപാലകം കുജനഭീഷകം പതനവാരകം മനനസാധകം ജനനനാശകം ഭുവനനായകം ശരണമാശ്രയേ ശബരികേശ്വരം. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശ്രീ PC Vasudevan ഇളയത് എഴുതിയ ഹരിവരാസനം എന്ന കീർത്തനമാണ് പാടിയത്. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ത്രയക്ഷരി ചൈതന്യ എഴുതിയ അയ്യപ്പ Bhagawatham 12-ാമത്തെ കാണ്ഡം വിശ്വരൂപദർശനം ഈ ഭാഗമാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. ഗൗതമ മഹർഷിയാൽ ശാപഗ്രസ്തരായ ബ്രാഹ്മണർ അദ്ദേഹത്തെ ആശ്രയിച്ച് നമസ്കരിച്ചപ്പോൾ പാപമോചനത്തിനുള്ള മാർഗം അദ്ദേഹം പറഞ്ഞു കൊടുത്തു. കലികാലത്ത് ശ്രീ ശങ്കരാചാര്യസ്വാമികൾ എഴുതുന്നതായ ശ്രുതിഭാഷ്യം നിങ്ങൾ നന്നായിട്ട് പഠിച്ചിരിക്കുക, ഭക്തിയോടുകൂടി അവയെ മനസ്സിലാക്കി ആചാരാനുഷ്ഠാനങ്ങളിൽ വരുത്തുക. ഇതൊരു പ്രായശ്ചിത്തമായി തീർന്നാൽ നിങ്ങൾക്ക് പാപമോചനം ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്തു. ഇന്ന് പാരായണം ചെയ്യുന്ന ഭാഗം വിശ്വരൂപ ദർശനമാണ് വരുന്നത്. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ഈ കലിയുഗത്തിൽ അസുരവാസനയുള്ള ബ്രാഹ്മണർ മുനിശാപം കൊണ്ട് ഭൂമിയിൽ അധർമ്മങ്ങൾ ചെയ്യുന്നു. ധനത്തിൽ അത്യാഗ്രഹത്തോടെ കുളി, വേദപഠനം ഇവയൊന്നും ചെയ്യാതെ താനാണ് ഉയർന്നവനെന്ന് അഹങ്കരിച്ച് നടക്കുന്നു. ഇതിനെല്ലാം പരിഹാരമായിട്ട് വീണ്ടും ഭഗവാനെ ആശ്രയിക്കുകയും നവാക്ഷരി മന്ത്രം ജപിക്കുകയും സ്വാമിയെ ശരണം പ്രാപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കലികാലത്ത് എല്ലാവർക്കും സമാധാനമുണ്ടാകും എന്ന് പറയുന്നു.
സ്വാമിയേ ശരണമയ്യപ്പ. അസുരത്വമണയുന്നതണഞ്ഞുകൊള്ളുവതിനായി ശ്രുതിഭാഷ്യമൊന്നു നിങ്ങൾ പഠിച്ചിടേണം. ചതുർവേദപ്പൊരുളാകും ശ്രുതിഭാഷ്യമുലകത്തിൽ ചതുരമായി അഖിലർക്കും പ്രകാശമേവും. പരദൈവം ഭൂതനാഥൻ കനിയുമ്പോൾ അസുരത്വം ഭവിക്കുമോ മനക്കാമ്പിൽ നിനച്ചുകൊള്ളൂ. തപസ്സി ഗൗതമനേവം ദ്വിജേന്ദ്രന്മാരോടായോതി പരബ്രഹ്മ സേവയിങ്കൽ രമിച്ചു നന്നായി. സ്വാമിയേ ശരണമയ്യപ്പ. മുനിശാപം ഗ്രഹിച്ചോരു മഹീസുരന്മാരും മോതാൽ നവാക്ഷരി പവിത്രമായി ഉരച്ചാരപ്പോൾ. കലിയുഗമിതു കാലം അസുരവാസനയേറും മഹീസുരന്മാരും ചിലർ വസിച്ചിടുന്നു. മുനിശാപാലിതു കാലം അസുരത്വം ഭവിക്കുമ്പോൾ അവനിയിൽ അധർമ്മങ്ങൾ നിനച്ചിടുന്നു. പദവി മോഹിച്ചു നന്നായി മതിയിൽ കാംക്ഷയുമേറ്റി ചലമിഴിമാരോടൊത്തു രമിക്കുമിവർ. കളവേറെ പറയുന്നു കാഠിന്യങ്ങൾ ചെയ്തിടുന്നു ശമം ദമം കരുണകൾ വിഗണിക്കുന്നു. കുളിക്കയും വേദങ്ങളെ പഠിക്കയും ചെയ്യാതിവർ തനിക്കു താനെന്നായുള്ളം നിനച്ചിടുന്നു. ഭജിക്കയുമില്ല എന്നെ കഠിനമാം കർമ്മങ്ങളാൽ മുടിച്ചിടുമെല്ലാമിഹ ദ്വിജരാമിവർ. തമോ ഗുണപ്രധാനരായി അധർമ്മങ്ങൾ ചെയ്തു വാഴും നരന്മാർക്കൊക്കുമേ ഇവർ ധരിച്ചുകൊള്ളൂ. നന്മയാളും കരങ്ങളാൽ തിന്മയിവർ ചെയ്തിടുമ്പോൾ ഇമ്മഹിയിൽ കഷ്ടകർമ്മം നിറയുമത്രേ. സ്വാമിയേ ശരണമയ്യപ്പ. വിപ്രാംഗനാസ്തന്യം നൽകിൽ ക്ഷിപ്രം പൂണൂൽ ധരിക്കുകിൽ വിപ്രനായിടുമോ സത്തം കർമ്മമെന്നേ. അന്നദാന പ്രഭുവിൻ്റെ പ്രസാദമാം അന്നങ്ങളെ ദ്രവ്യമാളാനിവർ വിറ്റ് വിത്തമാക്കിയിടും.
വിശപ്പിനായി വിളമ്പേണ്ടോരന്നങ്ങളെ വിറ്റിടുന്നോർ നശിപ്പിക്കും വിപ്രത്വവും ഭുവനം തന്നിൽ. അരണിയിൽ അഗ്നി ജ്വലിപ്പിച്ചിടുന്നോനെന്നാകിലും ധരണി ദേവനായിട അസൂയ മൂലം. ക്ഷേത്രങ്ങളിൽ പൂജകളെ പ്രാപ്തമായി ചെയ്യാതിവർ പാത്രങ്ങളായിടും വെറും ദ്രവ്യമോഹത്താൽ. ഗാത്രം പേറും കലിശോകമകറ്റിടുവാൻ കലിയിങ്കൽ ക്ഷേത്രസേവ ഒന്നേയുള്ളൂ നിനച്ചുകൊള്ളൂ. സ്വാമിയേ ശരണമയ്യപ്പ. ക്ഷേത്രമെൻ്റെ ഗാത്രമാവും ക്ഷേത്രശക്തി വർദ്ധിക്കുവാൻ പ്രാപ്തമാവും പൂജകൾക്കേ പ്രാപ്തമായി വരൂ. ധരാതലം മുഴുവനായി കലിശോകം കെടുത്തിടാൻ ശബരിക്ഷേത്രത്തിൽ ഞാനും രസിച്ചു വാഴും. അസൂരത്വം ഭവിച്ചഹോ മതിവിത്തം കൊതിക്കുന്ന ദ്വിജരെത്തി ശബരിയിൽ അശുദ്ധിയേറ്റം. വിളകളും കൃഷികളും വിരളമായിടും ഭൂമോ എലികളും പെരുകിടും ധരണീതലേ. ഇതി ബാധ അനുദീനം ഏറിടുമീ ഉലകത്തിൽ വേരോടാതെ വേരോടാതെ ഉണങ്ങിപ്പോം പുല്ലുകൾ പോലും. ധരണി പാലരാം ക്ഷത്രിയർ തൃണസ്ഥാനീയരായിടും ഗുണഹീനർ ധരണിയെ ഭരിച്ചു വാഴും. ഭരണത്തിൻ പദം പോലും അറിയാത്തോരിവർകളാൽ മരണത്തിൻ്റുരുളുകൾ ഉരുളും നിത്യം. രണമേറും അനുദീനം ഭരണകൂടങ്ങൾ വീഴും മരണങ്ങൾ നിമിഷവും പെരുകിടുമേ. കുലധർമാചാരമാകെ തരുണിമാർ കുറച്ചിടും ധരണീതലത്തിൽ മിശ്രഗുണങ്ങളേറും. നാരീവേഴ്ചയെന്നെ മനതാരിൽ കാക്ഷയേശാതുള്ള മനുജരാൽ ഉലകത്തിൽ വ്യഥയേറുമേ. തരുണിമാരുലകത്തിൽ യഥേഷ്ടമായി ചരിച്ചിടും മധുപാനമേറി നരർ മരിച്ചു വീഴും. സ്വാമിയേ ശരണമയ്യപ്പ. നാരിമാരെ ദേവിമാരായി നനയ്ക്കാതെ വന്നിടുവാൻ നാരിമാരും തന്നെ ഹേതു എന്നു ചൊല്ലിടാം. അലസരായി തരുണിമാർ വിലാസങ്ങളേറിയിടുമ്പോൾ തരുണിമാർ സ്ഥാനമാനം കുറയുമപ്പോൾ. മധുരത്തെ വെറുത്തിടും പുളിയും എരിവും ഉപ്പും അധികമായി മനുജരും രുചിച്ചുമേവും. മധുവും മാംസവും പിന്നെ മദിരാക്ഷി സേവകളും വിലയം ചെയ്തിടും ധർമ്മം പിഴച്ചു വാഴും. കൽപ്പവൃക്ഷമാകും കേരം ബുദ്ധിനാശം വരുത്തുവാൻ സത്തെടുത്ത ഭവരോഗം പെരുകിടുമേ. പാലു നൽകും ഗോമാതാവിൻ ജീവനെ ഒടുക്കി കലർ ചാലവേ ആ മാംസം തിന്ന് പുളച്ചിടുമേ. ഗോമാതാവും കേരങ്ങളും തീരാ ദുഃഖം വഹിക്കുമ്പോൾ ഭൂവിലുണ്ടോ സ്വയം കാണും മാതൃകൾ പോലും. സ്വാമിയേ ശരണമയ്യപ്പ. മറ്റുള്ളോരെ കൊല്ലാൻ വെക്കം ഉദ്യമിക്കും മനൂജന്മാർ ഉറ്റവർതൻ കൊലകളെ പുച്ഛിച്ചു വാഴും. ജീവഹത്യ നിർത്തിയിടുമ്പോൾ ഭൂതജാലങ്ങളെയെല്ലാം ഏകോദരഭാവത്തോട് വീക്ഷിച്ചിടുമ്പോൾ, മാംസം തീറ്റി നിർത്തിയിടുമ്പോൾ, മധുപാനം മാറ്റിയിടുമ്പോൾ മനതാരിൽ ജ്ഞാനം ചെമ്മേ സുഖിച്ചു വാഴും. മനതാരിൽ ഭൂതനാഥൻ വസിക്കുവാൻ സ്ഥലം ഏകാതിരിക്കുന്നോരുണ്ടോ ഇഹ വരുത്തും സുഖം. സ്വാമിയേ ശരണമയ്യപ്പ. സത്യപാലകരെ നിത്യം ദുഃഖമേകി അധമന്മാർ സത്യനാശം വരുത്തുമ്പോൾ സൗഖ്യമാമിതോ. ചൊല്ലിയിടുകിൽ ദുരാചാരർ എല്ലാം ഉടനൊടുക്കിയിടും നല്ല പോലെ ആയുസ്സുമാർക്കും കുറഞ്ഞു പോകും. വല്ലാതാകും കലികാലം നല്ല പോൽ എന്നുടെ നാമം ചൊല്ലിയിടുന്നോർക്കല്ലലൊന്നും വന്നിടുകില്ലേ. സ്വാമിയേ ശരണമയ്യപ്പ. കുറയുമായുസ്സിൽ ആർക്കും ജപയജ്ഞമല്ലാതൊരു തികഞ്ഞ കർമ്മമില്ലെന്ന് പറഞ്ഞിടുന്നേൻ. നിറഞ്ഞ മോദമോടെൻ്റെ മഹാമന്ത്രം നവാക്ഷരി അറിഞ്ഞു ചൊല്ലേണമാരും കലിയാങ്കാലം. സ്വാമിയേ ശരണമയ്യപ്പ. തികഞ്ഞ മാനസം തന്നിൽ സഗുണമായി ഭജിക്കലും അറിഞ്ഞു ഞാൻ അനുഗ്രഹം കനിഞ്ഞിടുമേ. നിറഞ്ഞോരു സഗുണത്താൽ ഗുണവർജ്യം ഭവിച്ചിടും മറഞ്ഞുപോം ജനിമൃതി സുഖമേറിയിടും. ഭഗവാനാം പരബ്രഹ്മം വിജയനോടേവമോദി ഭവരോഗ നിവാരണൻ അനുഗ്രഹിച്ചാൻ. സുഹൃതിയാം വിജയനും ഭഗവത്വാണികൾ കേട്ട് ഭഗവത് പാദാബ്ജം മെല്ലെ പുണർന്നു വീണാൻ. ജയ ജയ ശംഭൂസൂനോ ജയ ജയ ഭൂതനാഥ തുണയേകൂ അടിയനിൽ അനിശം വിഭോ. ജയ ജയ ചിദാത്മനെ ജയ ജയ ഭഗവാനെ വിജയശ്രീയരുളിടൂ പരം പൊരുളേ. സ്വാമിയേ ശരണമയ്യപ്പ.
വിജയനെ കടാക്ഷിച്ച തിരുവുള്ളം മനക്കാമ്പിൽ സദയം തോന്നിടാനായി കൃപ തൂകിടൂ. കലികാലേ ജനിച്ചുള്ളോരഗതിയാം അടിയനെ കരുണയാൽ തഴുകിടൂ ശബരിനാഥ. ഒരു നേരം പോലും മഹാപ്രഭോ ഭവത് മഹാമന്ത്രം പിരിയാതെ മനമേറി വിലസിടണേ. ജയ ശംഭോ ശബരീശ ജയ ശംഭോ ജഗദീശ ജയ ജയ ത്രിലോകേശ പരദൈവമേ. ഭവവിത്തം ധനമായിട്ടഖിലവും കലികാലം ഉലകത്തിൽ ഭയമെന്നെ മതിച്ചിടുമ്പോൾ മമ വിത്തം ശബരീശ ഭഗവാൻ സന്തതം ഹരേ അഖിലർക്കും ദാസനാവാൻ കൊതിച്ചിടുന്നേൻ. തിരുമന്ത്രം സദാ നാവിൽ ജപിപ്പോർതൻ ദാസാനാഥ തിരുപാദം പണിയുവാൻ കൃപയേകണേ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയുടെ വിശ്വരൂപ ദർശനം. നാനാലോകങ്ങൾക്കും നാഥൻ ദീനബന്ധു ഭൂതനാഥൻ ദീനനായ വിജയനെ കടാക്ഷിച്ചപ്പോൾ ഭാഗ്യാർണവതോയത്തിലം ആർത്തിരമ്പും വിജയനും ഭാഗ്യദാതാ ഭഗവാനോടപേക്ഷിച്ചപ്പോൾ ഭാഗ്യവാരിതേ ഭവ ഭഗവൻ 14 ഭൂവിനാഥ ഭാഗ്യമേറിടുവാൻ തിരു വിശ്വരൂപം കാട്ടിയിടണേ. ഭാഗ്യമായങ്ങെല്ലാത്തിനും ശ്വാസമേകും ഭഗവാനെ ഭാഗ്യമായി ഞാൻ കണ്ടിടുന്നേൻ തിരുപാദപത്മം സദാ. സ്വാമിയേ ശരണമയ്യപ്പ. ശുഭപ്രദ വരപ്രദ സമസ്തഭൂതത്തിനാഥ കൃപാംബുധേ വിശ്വരൂപം അടിയനു കാട്ടിയിടേനേ. സ്വാമിയേ ശരണമയ്യപ്പ. വിശ്വരൂപം ദർശിക്കുവാൻ മനമാകെ കൊതിക്കും ഞാൻ വിശ്വനാഥ ഭഗവാനെ കൃപയേകണേ. വരപ്രദൻ ഭഗവാനും വിജയേരിതം ശ്രവിച്ച് കൃപ തൂകി വിജയനോടേവമുരച്ചൻ. മതി തന്നിൽ മമ ഭക്തി ഏറിയിടുന്ന നിനക്കിപ്പോൾ അതിധന്യം വിശ്വരൂപം കാട്ടിടാമൻ മഹാഭക്ത. സഹസ്രങ്ങളായ അബ്ദങ്ങൾ തപസ്സു ചെയ്തുവെന്നാലും മഹർഷിമാർക്കുമേകീടാ മമ രൂപം മമ ഭക്ത.
മമ മഹാഭക്ത നിന്നിൽ കൃപാരസമേറും ഞാനും അതിദിവ്യാക്ഷികൾ നൽകി കനിഞ്ഞിടുന്നേൻ. അതിധന്യമാകും മമ വിശ്വരൂപം കണ്ടുകൊള്ളുവാൻ മതിയാകും ദിവ്യചക്ഷുസ്സറിഞ്ഞുകൊള്ളൂ. മതിമാനം വിജയനും ഉടനോദീനവാക്ഷരി അതിഗംഭീരമം വിശ്വരൂപമപ്പോൾ ദർശിച്ചുതേ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമി ശരണം, സ്വാമിയേ ശരണമയ്യപ്പ. 10 ശതമുത്തമംഗം ഒത്തുചേരും തിരുവൂടൽ നിർത്തിടുന്നു വിസ്തൃതമം പാദങ്ങളിൽ ശിവ ശിവ. ശീർഷങ്ങളിൽ നാനാരസം വഴിഞ്ഞിടും നേത്രങ്ങളും ഗാത്രത്തിനുയരം മഹർലോകം വരിക്കും. അതലത്തിൽ പാദയുഗ്മം വിതലത്തിൽ ജാനുക്കളും രസാതലം തന്നിൽ കാണാം കടിദേശങ്ങൾ. ഭഗവാന്റെ തിരുവയർ ഭൂലോകവും ഹൃദയമോ ഭുവർലോകം തന്നെയെന്ന് ചൊല്ലിക്കൊള്ളുന്നേൻ. തിരുമുഖം സ്വർലോകവും തൃക്കണ്ണുകൾ ആദിത്യനും സുശീതളവാനം സോമൻ വന്യദേവനും. വിരാട് രൂപിയുടെ തിരുമുടിയല്ലോ നഭസ്ഥലം ഉടുകണം മുടിചൂടും കുസുമാഹാരം. പരിമളം പരത്തിയിടും കേശഭാരം ചുമക്കുന്ന കുസുമങ്ങൾ കാൺകിലാർക്കും കൊതി തോന്നിയിടും. ഉലകത്തിൽ ഹരിതാഭ വിരിച്ചിടും തരുനിര ഉടലിനെ ദീപ്തമാക്കും രോമാഞ്ചിയ നൂനം. ത്രിലോകത്തിൽ ദാഹം തീർപ്പാൻ ജഗദീശൻ ചമച്ചതാം. നലമേറും കൂപജാലം രോമകൂപമറിയേണം. ഗിരികളോർക്കുകിൽ ദേവകരപത്മങ്ങളും പിന്നെ അധർമ്മമാകും അധർമ്മമാകവേ ആട്ടും വിശിഖങ്ങൾ കർമ്മധർമ്മം. ഗിരികളോക്കുകിൽ ദേവകരപത്മങ്ങളും പിന്നെ അധർമ്മമാകവേയാട്ടും വിശിഖങ്ങൾ കർമ്മധർമ്മം. പവനനും ഭഗവാന്റെ പവിത്രമാം ശ്വാസദ്വയം ജലനനോ ഭഗവാന്റെ കോപമായും ചൊല്ലിയിടുന്നേൻ. വധിച്ചിടും വാണി ദിവ്യശ്രുതികളും വേദങ്ങളോ ജപിച്ചിടും ദിവ്യമന്ത്രം വേദാന്തസാരാർത്ഥം തന്നെ. ശ്രോത്രേന്ദ്രിയങ്ങൾ സത്യാസത്യം ധ്രുവയുഗ്മം ഗുണദോഷം കാലങ്ങളും ത്രിവിധത്തിൽ കാണാമുടലിൽ. കഴിഞ്ഞതും നടപ്പതും നടക്കാനുള്ളതുമെല്ലാം മൂർത്തി മൂന്ന് പോലും കാണാം തിരുവുടലിൽ. സ്വാമിയേ ശരണമയ്യപ്പ.
വാണീദേവി ധനലക്ഷ്മി ശിവകാമിനിയം ഉമ വാണിടുന്നു പ്രിയന്മാരുമായിട്ടുടലിൽ. ഏകദന്തൻ സുബ്രഹ്മണ്യൻ ദുർഗാമാതാവും ദുർഗാമാതും ചണ്ഡികയും ദേവൻ ദേഹത്തിങ്കൽ കണ്ടാൻ വിജയൻ തത്ര. അസുരസുരവൃന്ദങ്ങൾ യക്ഷരക്ഷോ സമൂഹങ്ങൾ കിംപുരുഷൻ സിദ്ധന്മാരും ഗന്ധർവവ്യൂഹവും യക്ഷീഗണം പക്ഷീഗണം ഫണീഗണം മൃഗവൃന്ദം തപസ്സിങ്കൽ രമിച്ചിടും മഹർഷീഗണം. ഗോവ്യൂഹങ്ങൾ കിടാങ്ങളുമായി മേഞ്ഞു നടപ്പതും ഗോപാലവൃന്ദങ്ങൾ ചെമ്മേ വാണിടുന്നതും എണ്ണിയാൽ ഈ ലോകം തോറും വസിക്കുന്ന ഭൂതഗണം 82 ലക്ഷങ്ങൾ കണ്ടാലുടലിൽ. കാലചംക്രമണങ്ങളും യുഗചംക്രമണങ്ങളും ദശാവതാരങ്ങൾ സൃഷ്ടി മഹാപ്രളയം മഹദ്യുദ്ധങ്ങളും മഹാഭൂകമ്പങ്ങൾ കൊടുങ്കാറ്റും വിജയനും കണ്ടാൻ ദേവൻ തിരുവുടലിൽ. ബഹുവിധം ചരാചരമടങ്ങിയിടും ഭഗവാന്റെ തിരുവുടൽ വിധിച്ചീടാം ത്രിലോകമായി. നലമോടെ ഭഗവാനും വിജയനോടായി തിരുരൂപം തരമായി കാട്ടിയിടിനാൻ പരമഭാഗ്യം. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. സ്വാമിയേ ശരണമയ്യപ്പ. സർവത്ര സ്വാമി ശരണം സ്വാമിയേ ശരണമയ്യപ്പ. കായേന വാചാ മനസേന്ദ്രിയൈവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്ത ന്യായേണ മാർഗേണ മഹിം മഹീശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ശബരീശനാമ സങ്കീർത്തനം. സ്വാമിയേ ശരണമയ്യപ്പ.